ഈവൻ ഞാൻ പറയുന്നത് മമ്മൂട്ടി അദ്ദേഹത്തിന് കിട്ടിയ അവാർഡ് തിരിച്ചു കൊടുക്കണം. ദേ ഇതാണ് പരിപാടിയെങ്കിൽ ഈ സാധനം എനിക്ക് വേണ്ട.
മമ്മൂട്ടി ആ പരിപാടിയിൽ പങ്കെടുത്ത് അപ്പോൾ തന്നെ തീരുമാനിച്ചിരിക്കുന്നു മികച്ച നടൻ മമ്മൂട്ടിയാണെന്ന്.
അല്ലാതെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ മമ്മൂട്ടിക്കും മോഹൻലാലിനും കമലഹാസനും യാതൊരു പങ്കുമില്ല, ഉണ്ടെന്ന് അവർ അവകാശപ്പെടുന്നുമില്ല. അപഹാസ്യമായ ഏർപ്പാടുണ്ടായത് ഈ വേടന് ഇത് കൊടുത്തോണ്ടാണ്.
മികച്ച ഗാനരചയിതാവ്.
ഗാനരചയിതാവ്. ഏത് ഗാനം? ONVക്കും വയലാറിനും ശ്രീകുമാരൻ തമ്പിക്കും ഗിരീഷ് പുത്തഞ്ചേരിക്കുമൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന അവാർഡ് അത് ഫ്രം സബ്ലൈം ടു റെഡിക്കുലസ് ആയിട്ട് വേടൻ്റെ പോക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുക.
മലയാളത്തിലെ മികച്ച നടനായിട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് മമ്മൂട്ടി തന്നെയാണ്. കുറേ നാളായിട്ട് സിനിമയിലൊന്നും അഭിനയിക്കുന്നില്ല. 2 വർഷം മുമ്പ് അദ്ദേഹത്തിന് നൻപകൽ നേരത്ത് മയക്കം എന്ന് പറഞ്ഞൊരു ചിത്രത്തിന് അവാർഡ് കിട്ടിയിരുന്നു. ഇപ്പോൾ 2024 ഭ്രമയുഗം. ശരിക്കും പറഞ്ഞാൽ ഈ കളർ സിനിമയുടെയൊക്കെ കാലത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇറക്കിയ ഒരു ചിത്രം, ഒരുപാട് പുതുമകളുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ ഇവിടെ മമ്മൂട്ടിക്ക് ഈ അവാർഡ് കിട്ടുമ്പോൾ ജൂറി ചെയർമാനായിട്ട് വരുന്നത് പ്രകാശ് രാജ. ഈ പ്രകാശ് രാജിൻ്റെ ഒരു പ്രസ്താവന എന്ന് പറയുന്നത് ദേശീയ അവാർഡിന് മമ്മൂട്ടി അർഹനായില്ലെങ്കിൽ ആ ദേശീയ അവാർഡ് സമിതിക്ക് ഭാഗ്യമില്ല. ഇപ്പോൾ മോഹൻലാലിന് അടുത്ത സമയത്ത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സിനിമാക്കാരനുള്ളൊരു പുരസ്കാരമൊക്കെ ലഭിച്ചിരുന്നു. അതുമായിട്ട് ഇതിനെ കണക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവിടെ ഈ സംസ്ഥാന സർക്കാർ ഈ ദരിദ്രന്മാരില്ലാത്ത, അതിദാരിദ്ര്യമുള്ളവരില്ലാത്തൊരു സംസ്ഥാനമായിട്ട് കേരളത്തെ പ്രഖ്യാപിക്കുന്നു കേരളപ്പിറവി ദിനത്തിൽ. അതിൽ മമ്മൂട്ടി, മോഹൻലാൽ, കമലഹാസൻ മുഖ്യ അതിഥികളാണ്. എന്തോ കാരണങ്ങൾ കൊണ്ട് കമലഹാസനും വന്നില്ല, മോഹൻലാലും വരുന്നില്ല. അപ്പോൾ മമ്മൂട്ടി മാത്രം അതിൽ പങ്കെടുത്തു. പങ്കെടുത്തെങ്കിലും മമ്മൂട്ടി സർക്കാരിനെ വിമർശിക്കുകയും ചെയ്തു. ഇപ്പോൾ പറയുന്നത് മമ്മൂട്ടി ആ പരിപാടിയിൽ പങ്കെടുത്ത് അപ്പോൾ തന്നെ തീരുമാനിച്ചിരിക്കുന്നു മികച്ച നടൻ മമ്മൂട്ടിയാണെന്ന്. ഈ സിനിമയെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ടല്ല പറയുന്നത്, പക്ഷേ അങ്ങനെ സംസ്ഥാന സർക്കാരിന് ചില താല്പര്യങ്ങളൊക്കെ ഈ പ്രകാശ് രാജിനോടും മമ്മൂട്ടിയോടും ഉണ്ടെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ?
അങ്ങനെ നിഷേധിക്കാനൊന്നും പറ്റില്ല. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും താല്പര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ സജി ചെറിയാൻ അവാർഡുകളെ പറ്റി സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ഞങ്ങൾ മമ്മൂട്ടിയെ ആദരിച്ചു, മോഹൻലാലിനെ ആദരിച്ചു, വേടനെ പോലും ആദരിച്ചു. അപ്പോൾ മാധ്യമങ്ങൾ ചോദിക്കുന്നത് എന്താ പോലും, അങ്ങനെ എന്താ ആദരിക്കാൻ കൊള്ളാത്തവനാണോ, ഇങ്ങനെയൊക്കെ. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ സജി ചെറിയാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. സജി ചെറിയാൻ്റെ ജോലി എന്താ? ജൂറിയുടെ തീരുമാനം അനൗൺസ് ചെയ്യുക. ഈ അനൗൺസ് ചെയ്യുന്നത് അതിൻ്റെ ഷൈനിങ് മന്ത്രിസഭയ്ക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ജൂറി തന്നെ അങ്ങ് അനൗൺസ് ചെയ്താൽ പോരെ. ജൂറിയാണ് ഇത് അവാർഡൊക്കെ തീരുമാനിച്ചത്. ജൂറിക്കത് ജസ്റ്റിഫൈ ചെയ്യാനും പറ്റും. ജൂറി ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് പ്രകാശ് രാജും ആരാ ജൂറി ചെയർമാൻ എന്ന് വെച്ചാൽ അങ്ങനെ അനൗൺസ് ചെയ്യുന്നു. സർക്കാരിന് ഇതെന്താന്നേ കാര്യം? അപ്പോൾ സർക്കാരിന് കാര്യമുണ്ട്, സർക്കാർ ഇടപെട്ടിട്ടുണ്ട്, ഇടപെടാറുണ്ട്, ഇതിനു മുമ്പ് ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം സാധനങ്ങളൊക്കെ നടക്കും ഇക്കാര്യത്തിൽ. മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് കിട്ടിയില്ല എന്നൊക്കെ പറയുന്നത് അത് വസ്തുതാവിരുദ്ധമാണ്. മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ കിട്ടിയിട്ടില്ല ഇത്തവണ എന്നുള്ള രീതിയിലാണ്.
ആ ചിത്തം ഇതൊക്കെ പ്രകാശ് രാജിൻ്റെ ഓരോ കോതിക്കരുവാണ്. അല്ല എന്ത് പറയാ.
ദേശീയ അവാർഡിൻ്റെ ഈ അതിൽ വരുന്ന സിനിമ, അതിലെ ജൂറി, അവരുടെയൊക്കെ ഇത് വെച്ചിട്ടാണ് അവർ കൊടുക്കുന്നത്. അതിലെല്ലാത്തിലും ഒരു ദുഷ്ടലാക്കും ഒന്നും കാണേണ്ട കാര്യമില്ല. പ്രകാശ് രാജ് പിന്നെ ഒരു സോൺ എനിമിയാണ്. ഈ നരേന്ദ്രമോദിയെ കണ്ണിൽ കണ്ടാൽ പിടിക്കുകയില്ല പ്രകാശ് രാജ്. ആ ഒറ്റക്കാര്യം കൊണ്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും സെൻട്രൽ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് അവർ ആരെന്ത് ചെയ്ത് കഴിഞ്ഞാലും അതൊക്കെ തെറ്റായിട്ട് അങ്ങേർക്ക് പറയാൻ പറ്റുള്ളൂ, കാണാൻ പറ്റുള്ളൂ. ഈ സൂക്കേട് ഇവരുടെ കൂട്ടത്തിൽ ഇങ്ങേർക്കും കമലഹാസനും മാത്രമേ ഉള്ളൂ. മമ്മൂട്ടിക്കൊന്നും അതില്ല. മമ്മൂട്ടിക്കില്ല, മോഹൻലാലിനില്ല, അങ്ങനെയുള്ളവർക്കൊന്നുമില്ല. ബട്ട് കമലഹാസനുണ്ട്. കമലഹാസനും ഇതുപോലെ കണ്ണടച്ച് എതിർക്കുന്ന ആൾ. അതേസമയം ഈ അതിദാരിദ്ര്യമുക്ത പരിപാടിയിലേക്ക് കമലഹാസൻ വരാത്തത് അങ്ങേര് നേരത്തെ ഏറ്റവും എന്തോ ഒരു പരിപാടി ഉണ്ടായിരുന്നു, അത് സ്റ്റാലിൻ്റെയൊക്കെ പരിപാടിയാണ്. അവിടെ പോയില്ലെങ്കിൽ അയാൾ വെട്ടിക്കൊല്ലും. ഇവിടെ എനിക്ക് തോന്നുന്നത് പിണറായി വിജയൻ ഒരു സ്വാതന്ത്ര്യം എടുത്തിട്ട് അങ്ങ് കമലഹാസൻ ഇത് ആൾ വരണ്ടേ സിനിമ, ആൾ കൂടണ്ടേ, ഇതാണ് ഇതിൻ്റെ പ്രധാന സംഗതി. അല്ലാതെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ മമ്മൂട്ടിക്കും മോഹൻലാലിനും കമലഹാസനും യാതൊരു പങ്കുമില്ല, ഉണ്ടെന്ന് അവർ അവകാശപ്പെടുന്നുമില്ല. ബട്ട് ഈ പ്രഖ്യാപനത്തിൽ അവരെ വിളിച്ചത് അവരെ കാണാനായിട്ട് ആൾ വരുമെന്ന് കണ്ടിട്ടല്ലേ. പിണറായി വിജയൻ ഉച്ചയ്ക്ക് 3 മണിക്ക് പ്രസംഗിക്കുന്നു പറഞ്ഞാൽ ആളുകൾക്ക് വട്ടാണ് വരുന്നത് കേൾക്കാൻ, ആരും പോവില്ല. അതുകൊണ്ട് വേറെ കലാപരിപാടിയും സംഗതിയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ട്.
അപ്പോൾ ഈ രണ്ടുപേരും മോഹൻലാൽ എവിടെയോ ഗൾഫിലാണ്, വരാൻ പറ്റില്ല എന്ന്. പിന്നെ എങ്ങനെ പേര് വെച്ചു എന്ന് എനിക്ക് മനസ്സിലാവില്ല. ഇവർ പേര് വയ്ക്കുന്നതിന് മുമ്പ് കമലഹാസനോടും മോഹൻലാലിനോടും ചോദിച്ചിട്ട് വേണ്ടേ പേര് വയ്ക്കാൻ?
അതെ.
ആ മര്യാദയില്ല. ഇത് നിങ്ങൾക്ക് നടത്താം, നീ അങ്ങോട്ട് ഫോട്ടോ കൊടുക്കുക, എങ്കിലേ ആൾ വരുള്ളൂ. മമ്മൂട്ടി, മോഹൻലാൽ, കമലഹാസൻ 3 പേര് ഒരേ സ്റ്റേജിൽ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കാഴ്ചയാണല്ലോ.
അതെ.
അപ്പോൾ അത് കാണാനായിട്ട് തൃശ്ശൂർ പൂരം കാണാൻ കൂടുന്ന പോലെ ആൾ കൂടും. ഇതായിരുന്നു കണക്ക് കൂട്ടൽ. അത് നടക്കുകയും ചെയ്തു. ലാസ്റ്റ് മിനിറ്റിൽ ഇവർ രണ്ടുപേര് വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ വന്ന ആളിന് തിരിച്ചു പോകാൻ പറ്റുമോ? മമ്മൂട്ടി മാത്രമേ ഉള്ളൂ, എന്നാൽ ഞാൻ വീട്ടിൽ പോകുക എന്ന് പറഞ്ഞിട്ട് ആരും പോകുന്നില്ല. അങ്ങനെ ആ പരിപാടി അങ്ങ് നടത്തി വിട്ടു. അവാർഡ് എപ്പോഴും സബ്ജക്റ്റീവാണ് സിനിമ. നമ്മൾ രണ്ടുപേരും കൂടെ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ പറയുന്നത് ഓ എന്തൊരു തല്ലിപ്പൊളി, സിനിജി പറഞ്ഞല്ലല്ലോ, ആ ജോറായിട്ടുണ്ട്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. സിനിജിയുടെ വിലയിരുത്തലാണ്. അപ്പം നമ്മൾ ജൂറിയിലെ മെമ്പർമാരുമാണ്. ഞാൻ എൻ്റേതായ രീതിയിൽ ചലച്ചിത്രരംഗത്ത് വലിയ സംഭാവനയും സംഗതിയൊക്കെ നടത്തിയ ബഡാ പാർട്ടിയാണ്. സിനിജിയും അതുപോലെ ബഡാ പാർട്ടിയാണ്. നമ്മൾ രണ്ടുപേരും എതിരഭിപ്രായക്കാരുമാണ് ഒരു സിനിമയെപ്പറ്റി. എന്ത് ചെയ്യും? ഇതിലെ ഒരു തീരുമാനമാണ് ഈ അവാർഡായിട്ട് പുറത്തു വരുന്നത്. ഒരാൾ മോശം മറ്റേ നല്ലത് എന്നൊന്നും അവാർഡിന് അർത്ഥമില്ല. ഒരു എക്സലൻസിന് കൊടുക്കുന്ന ഒരു സമ്മാനം. അതിനകത്ത് ഒരു അപഹാസ്യമായ ഏർപ്പാടുണ്ടായത് ഈ വേടന് ഇത് കൊടുത്തോണ്ട് ഗാനരചയിതാവ്.
മികച്ച ഗാനരചയിതാവ്.
ഏത് ഗാനം വേടൻ ഏത് ഗാനം എഴുതിയെന്നാണ്? എന്ത് പാട്ടിൻ്റെ വരികളെന്താ? എനിക്കറിയില്ല ഏത് പാട്ടിൻ്റെ വരികൾക്കാണ് അത് കൊടുത്തത്. അത് മലയാള സിനിമയ്ക്ക് തന്നെ അപമാനമായി പോയി. അപ്പോൾ പറയും ആ മോഹൻദാസ് എന്താ സവർണ ബ്രാഹ്മണിക്കൽ ഹെജിമണി, എന്ത് തേങ്ങാ കൊല വിചാരിച്ചാൽ എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. വേടൻ ഒരു ഗാനരചയിതാ, പാട്ടെഴുത്തുകാരനൊരു ചുക്കുമല്ല. ഒരു ഫോക്ക് സോങ് പോലും നേരെ ചൊവ്വേ എഴുതാൻ അയാൾക്ക് കഴിവില്ല. അങ്ങനെയുള്ള ഈ റാപ്പ് എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും അങ്ങ് എഴുതിയാൽ പോരെ. അങ്ങനെ എഴുതിയൊരു സാധനം അത് സിനിമയിൽ കാണും. അത് ഗാനരചയിതാവിൻ്റെ അവാർഡിന് അർഹമല്ല പാട്ട് ബൈ എനി സ്റ്റാൻഡേർഡ്. ഇത് ONVക്കും വയലാറിനും ശ്രീകുമാരൻ തമ്പിക്കും ഗിരീഷ് പുത്തഞ്ചേരിക്കുമൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന അവാർഡ് അത് ഫ്രം സബ്ലൈം ടു റിഡിക്കുലസ് ആയിട്ട് വേടൻ്റെ പോക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. അയാളുടെ പേരിൽ ക്രിമിനൽ കേസ്, അത് മഹാമോശപ്പെട്ടൊരു ക്രിമിനൽ കേസ്, അതിൻ്റെ മുൻകൂർ ജാമ്യം, അതിലൊക്കെ നിൽക്കുകയാണ് അയാൾ. പോട്ടെ, അത് വേറൊരു വശം. കലാസൃഷ്ടി നോക്കുമ്പോൾ നമ്മൾ കലാകാരൻ്റെ തെമ്മാടിത്തരങ്ങൾ മാറ്റി വയ്ക്കണം എന്നാണ് കേട്ടത്. ശരി, ആ സൃഷ്ടി തന്നെ എടുത്ത് നോക്കിക്കോ. ഇത് വളരെ അപമാനകരമായി പോയി. മലയാള സിനിമയ്ക്ക് അപമാനകരമായ ഒരു അവാർഡാണ് ഈ വേടന് കൊടുത്തത്. വേടന് ഇത് കൊടുത്തതിലൂടെ മറ്റെല്ലാവരും അപമാനിതരായി. ഈവൻ ഞാൻ പറയുന്നത് മമ്മൂട്ടി അദ്ദേഹത്തിന് കിട്ടിയ അവാർഡ് തിരിച്ചു കൊടുക്കണം. ദേ ഇതാണ് പരിപാടിയെങ്കിൽ ഈ സാധനം എനിക്ക് വേണ്ട. He must protest. ഇത് നിസ്സാര കാര്യമാണ്. ഏറ്റവും നല്ല ഗാനരചയിതാവ് എന്ന് പറയുന്നത് ഇതെന്താ ഈ സർക്കാർ ഉദ്യോഗം കൊടുക്കുന്ന പോലെ ലത്തീൻ കത്തോലിക്കന് ഇത്ര, ഈഴവർക്ക് ഇത്ര, മറ്റവർക്ക് ഇത്ര, മുസ്ലിങ്ങൾക്ക് ഇത്ര, ഇങ്ങനെ കൊടുക്കുന്നതാണോ ഈ അവാർഡ്? അല്ലെങ്കിൽ അവാർഡ് കമ്മിറ്റിയിലെ ജൂറിയിലെ, ഇല്ലെങ്കിൽ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ, ഇവർ ബോൾഡായിട്ട് പറയണം, എന്താ ഈ വരികൾ നിങ്ങൾ ONVയുടെ വരികളുമായിട്ട് താരതമ്യം ചെയ്യും, എത്ര മഹത്തായ വരികളാണ്, എത്ര അർത്ഥങ്ങളാണ് ഇതിൽ നിഗൂഢമായി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ജസ്റ്റിഫൈ ചെയ്യും. അല്ലാതെ വേടനെപ്പോലും ഞങ്ങൾ പരിഗണിച്ചു എന്ന് പറഞ്ഞപ്പോൾ അത് വ്യക്തമാണ്, പരിഗണിക്കാൻ കൊള്ളാത്തവനാണ് അവൻ, പക്ഷേ അവനെപ്പോലും ഞങ്ങൾ പരിഗണിച്ചു. ഇത് ഓർക്കാതെ സജി ചെറിയാൻ്റെ വായിന്ന് വന്നതാണ്. മീഡിയക്കാരതിൽ കയറി പിടിച്ചു കഴിഞ്ഞപ്പോൾ ആശാൻ ഉരുണ്ട് കളിച്ച് രക്ഷപ്പെട്ടു. വാസ്തവത്തിൽ എനിക്ക് തോന്നുന്നത് സജി ചെറിയാൻ പോലും പ്രതീക്ഷിച്ച് കാണില്ല വേടന് ഈ അവാർഡ് കൊടുക്കുന്നു. ഈ ലിസ്റ്റ് കിട്ടി കഴിഞ്ഞപ്പം വീട്ടിൽ എന്തോന്നാടും ഇത്? അല്ല സാറേ, അത് വേടൻ എന്തുമായിക്കോട്ടെ, ഇതൊക്കെ മഹാ മോശമല്ലേ. കാരണം സജി ചെറിയാൻ വൈകുന്നേരം വീട്ടിൽ ചെല്ലുമ്പോൾ സജി ചെറിയാൻ്റെ ഭാര്യ പറയും, നിങ്ങളെന്ത് പോക്കൃത്തരാണ് ഈ കാണിച്ചിരിക്കുന്നത്, ഇവർക്കൊക്കെ ഭാര്യയും മക്കളും ഉണ്ടല്ലോ, അവർ ചോദിക്കുമല്ലോ.
അതെ.
അപ്പോൾ അപ്പം എന്നെ ഈ കാണിച്ചു വെച്ചിരിക്കണേ എന്ന് ആ തിരുവിതാംകൂർ ഭാഷയിൽ അവർ ചോദിക്കും. എന്ത് പറയും സജി ചെറിയാൻ? എടി അതൊക്കെ രാഷ്ട്രീയമല്ലേ, നീ ചോറ് വിളമ്പും പറഞ്ഞിട്ട് രക്ഷപ്പെടും. ഇതാണ്. ബട്ട് അപമാനിക്കലാണ് മലയാള ഗാനരചന വിഭാഗത്തെ അപമാനിക്കലാണ് ഈ വേടൻ അവാർഡ് കൊടുത്തതിലൂടെ ചെയ്തിരിക്കുന്നത്.